Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ സ്പെഷ്യൽ വന്നിട്ട് ബിരിയാണി കേട്ടോ, വാപ്പാടെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ വാപ്പ അതിനു വേണ്ടി ഉള്ളിയും തക്കാളിയൊക്കെ മുറിക്കണ പണിയാട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ മുറിച്ച് സെറ്റാക്കുക കേട്ടോ വാപ്പ. അപ്പം എൻ്റെ കസിന് ഒരു ബലൂൺ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ വെള്ളം നിറച്ച് കളിക്കുക കേട്ടോ. അപ്പം ഞാനും അതിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. ഫസ്റ്റത്തെ വെള്ളം നിറച്ചത് പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ രണ്ടാമത്തെ നിറച്ചപ്പോൾ ശരിയായിട്ട് വന്നു. വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് ബലൂൺ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ ഓർമ്മകളൊക്കെ വന്നു. ചെറുപ്പത്തിൽ ഇങ്ങനെ ബലൂണൊക്കെ വെള്ളം നിറച്ചിങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മൂത്തുമാൻ്റെ മോള് ബലൂൺ മേടിച്ചിട്ട് വന്ന കേട്ടോ. അപ്പോൾ ആ ബലൂൺ വെള്ളം നിറച്ചിട്ട് അവൾ പറഞ്ഞു അവളുടെ തലയ്ക്ക് തന്നെ പൊട്ടിക്കണം എന്ന്. അപ്പം ഞാൻ അവളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. അവളുടെ തലയിൽ തന്നെ വെള്ളം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഓയിൽ കണ്ടോ, പേനൊക്കെ പോണ ഓയിലാണ് കേട്ടോ, അമൃതവേണിയുടെ. അപ്പോൾ ഇത് യൂസ് ചെയ്യാം കേട്ടോ, അത് കെമിക്കലൊന്നും ഇല്ലാത്ത ഓയിലാണ്. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് ഇത് തലയിൽ തേച്ചെടുക്കണം പറഞ്ഞപ്പോൾ ഞാനതെടുത്ത് തേച്ചെടുക്കാം കേട്ടോ. ഞാനൊരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെമിക്കലൊന്നും ഇല്ലാത്ത ഓയിലാണ്. നമുക്ക് പിള്ളേർക്കൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. ഈ ഓയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തലമുടിയൊക്കെ വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ അവൾ കുറച്ച് നേരം കോഴി ഉണ്ടായിരുന്നു കേട്ടോ, അതിന് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മ അവിടെ കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ വാഴൻ്റെ ഇല വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബാക്കിൽ കുറച്ച് വാഴൻ്റെ ഇല നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് വാഴൻ്റെ ഇല വെട്ടിയിട്ട് വന്നു. അതിൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടോ. ഇനി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വാഴൻ്റെ ഇലയിൽ വിളമ്പി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.